ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ടീ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞാൻ തയ്യാറാക്കുന്നത് മുന്തിരി ചായയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ അളവിൽ ദാ ഇതുപോലെയുള്ള മുന്തിരിങ്ങ എടുത്തിരിക്കുന്നത്. സീഡുള്ള മുന്തിരിങ്ങയാണ്. അപ്പോൾ സീഡില്ലാത്ത മുന്തിരിങ്ങ ആയാലും കുഴപ്പമില്ല. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ അളന്നൊഴിക്കാം. ഇനി ഫ്ലേവറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മുന്തിരിങ്ങയ്ക്കകത്തോട്ട് തന്നെ ഏലക്കായ ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ മിൻറ്റ് ലീഫോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ഫ്ലേവറൊന്നും ഇല്ലാതെയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ആ മുന്തിരിങ്ങയുടെ ടേസ്റ്റ് തന്നെ ഈ ചായക്ക് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ച് ആ മുന്തിരിങ്ങയൊക്കെ പൊട്ടി വരുന്നത്രയും സമയം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ചായ അനത്താൻ തുടങ്ങാം. കട്ടൻ ചായ. അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ആവശ്യത്തിനുള്ള തേയിലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലേവറൊക്കെ വേണമെങ്കിൽ ചായക്കകത്ത് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, ഏലക്കയോ മിൻറ്റ് ലീഫോ ഒക്കെ. അപ്പോൾ ഇതാ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ആ മുന്തിരി ജ്യൂസ് എല്ലാം ഒന്ന് അരിച്ചെടുത്ത് സെപ്പറേറ്റ് ചെയ്യാമേ. അപ്പോൾ ചായയും ഇതുപോലെ തന്നെ അരിച്ച് മാറ്റി വെക്കണേ. ഇതാ മുന്തിരിങ്ങയുടെ ജ്യൂസെല്ലാം ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചായ ഏത് ഗ്ലാസ്സിലോട്ടാണോ സെറ്റ് ചെയ്യുന്നത് അതിനകത്തോട്ട് അര ഗ്ലാസ് അളവിൽ മുന്തിരിങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതാ മുന്തിരി ജ്യൂസ് ഞാൻ ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കി നമ്മൾ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുന്തിരി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാ കല്യാണ വീടുകളിലൊക്കെ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. Thank you.